അപ്പൊ ഞങ്ങള് ഇതിൽ ഈ അൾജീരിയയിലെ തന്നെ ഭയങ്കര രസകരമായ ഒരു കഥയാണ്. ഞങ്ങൾ അവിടുന്ന് റെക്കിക്ക് പോകാനായിട്ട് പ്രൊഡക്ഷനോട് പറഞ്ഞു. അപ്പോൾ ഒരു വണ്ടി വന്നു, ഇൻഡിക്ക
ആ അതെ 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 അതെ. മോർണിംഗ് അടുത്ത ദിവസം രാവിലെ ഇവർ മലയാളികളെ കണ്ട് നമ്മളിന്ന് രാവിലെ എന്നാൽ ലൊക്കേഷൻ കാണാൻ പോകാം, ഡെസേർട്ട് കാണാൻ പോകാൻ നമ്മളിപ്പം നമ്മുടെ ഒന്ന് എന്താ യാസിൻ, നമ്മുടെ പ്രൊഡക്ഷൻ മാനേജർ അൾജീഴ്സിലെ.
യാസിൻ,
അപ്പോൾ പുള്ളി എവിടെ നിന്നോ നമ്പർ, പുള്ളിക്ക് ആദ്യമായിട്ടായി ലൊക്കേഷനിൽ പുള്ളി വന്നിട്ടില്ല, ഈ അൾജീരിയയിൽ ഇവിടെ നിന്നും പുള്ളി വന്നിട്ടില്ല.
അതെ,
പുള്ളി ഇവിടെ നിന്ന് ഒരു കോൺടാക്റ്റ് ഒക്കെ എടുത്തിട്ട് ഒരു വണ്ടി വന്ന് നോക്കിയപ്പോൾ നമ്മുടെ Tata Indica car, Algeria desert, ഇത്രയും വലിയ മഹാ ഡെസേർട്ട് കാണാനായിട്ട് ടാറ്റ ഇൻഡിക്ക.
ഏത് മരുഭൂമി പോകാനായിട്ട്
ഞാൻ പ്ലസ് ഉണ്ടെങ്കിൽ നോക്കി എല്ലാവരും പരസ്പരം നോക്കുന്നു, എന്നാ ഇറങ്ങി കാർ ഇവിടെ ചിലപ്പോൾ ഇതേ ഉണ്ടാവുള്ളൂ. അവിടെ അത് തന്നെ വലിയ കാര്യം തോന്നുന്നു അവിടെ കണ്ടു കഴിഞ്ഞിട്ട്, സ്ഥലം കണ്ടു കഴിഞ്ഞിട്ട്.
വലിയ കാര്യം.
പിന്നെ ആ കാറിൽ കയറി നമ്മൾ പുള്ളി എവിടെയോ ഡ്രൈവർ ഒരു റോഡിൽ കൂടെ ഒരു അറ്റ ഡെസേർട്ടിൻ്റെ അറ്റ മൂലയെ കാണിച്ചിട്ട് ഇതാണ് സഹാറ ഡെസേർട്ട് എന്നൊക്കെ പറഞ്ഞ്
അതെ, ഡെസേർട്ട്
അറ്റം കൊണ്ട് കാണിച്ചിട്ട്
അറ്റം കൊണ്ട് കാണിച്ചു. ഞങ്ങള്
ഈ കാറ് പോകാനൊരു പരിധി ഉണ്ടല്ലോ ടാറ്റ ഇൻഡിക്ക. അങ്ങനെ കാണിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച് പണി പാളി, ഇനി ഷൂട്ട് ലേറ്റുമായി.
ദിവസം പോയിക്കൊണ്ടിരിക്കുക.
ദിവസം പോയിക്കൊണ്ടിരിക്കുക.
പിന്നെ നമ്മൾ ഈ പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞ് എന്ത് ചെയ്യും, നമ്മൾ ടോട്ടലി ഹെൽപ്ലെസ് ആണ് ഇവിടെ, എന്ത് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ. പുള്ളി എവിടെ നിന്നൊക്കെ കറക്കി കുത്തി നമ്പറൊക്കെ എടുത്ത് ആരോ ഒരു കോണ്ടാക്ട് കിട്ടി ഈ ചെറിയ ഗ്രാമത്തിൽ. അപ്പോൾ ആരാണെന്നു നമ്മളോട് പറഞ്ഞില്ല പുള്ളി. അപ്പോൾ നമ്മൾ ഈ പുള്ളിയെ കണ്ട് ഇതേ ടാറ്റ ഇൻഡിക്ക തന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഊണൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങുക. അത് ചെന്നപ്പോൾ കാണാൻ ഒരു ഈ ചേരി പോലുള്ള വഴിയാണ്, ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീട്, രാജസ്ഥാനൊക്കെ പോലിരിക്കും ഒരുമാതിരി. ഇതിനിടയ്ക്ക് ഇങ്ങനെ പോയി ചെറിയ ചേരി പോലെ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി.
അവിടെ എല്ലാ വീടുകളും ഒരുപോലെ ഇങ്ങനെ മണ്ണ് കൊണ്ടുണ്ടാക്കി ബ്രൗൺ.
അപ്പോൾ ഒരാളൊരു മോഹം കെട്ടി ഒരാൾ വന്ന് ഷേക്കൻ്റെയൊക്കെ തന്നു. ഓക്കെ.
ഞങ്ങൾക്കും വലിയ പ്രതീക്ഷയൊന്നും ഇല്ല കേട്ടോ അന്നേരം, കാരണം ഇങ്ങനെയാണല്ലോ ഇന്ത്യക്കയിലാണല്ലോ
പിന്നെ പുള്ളിക്ക് അറിയാം, പുള്ളിക്ക് ഡെസേർട്ട് വന്നിട്ട് അറിയാം നമ്മളോട് ഈ യാസിൻ പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞു. എന്നിട്ട് പുള്ളിയുടെ വീടിൻ്റെ ബാക്ക് യാർഡിൽ കൊണ്ടിട്ട് പുള്ളി ഷട്ടർ അങ്ങോട്ട് പൊക്കി. നമ്മൾ ലോകത്ത് കാണാത്ത വണ്ടികളെ പുള്ളിയുടെ കിടക്കുന്നത്,
വണ്ടികൾ അതിനകത്ത് കൊടുക്കുക
അതിനകത്ത് കിടക്കുവാണ്.
ഫുള്ള് ഡെസേർട്ട് ഡ്രൈവിന് പോകുന്ന വണ്ടി.
വലിയ വലിയ.
അവിടെ ആ സ്ഥലത്ത് അങ്ങനൊരു, അതൊക്കെ ഒരു ദൈവത്തിൻ്റെ നിയോഗം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരാളവിടെ കണ്ടില്ലെങ്കിൽ നമുക്ക് അവിടെ ഷൂട്ട് നടക്കില്ലായിരുന്നു.
അതെ, ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ഈ പറഞ്ഞ ടീം നമ്മളവിടെ പോയി പെടുകയും ചെയ്തു.
അതെ,
അങ്ങനെ കണ്ടു ഈ ഒരു വണ്ടി, പുള്ളിയുടെ 2-3 വണ്ടിയുണ്ട്, ഏത് വണ്ടി വേണമെന്നിട്ട് നമ്മളൊരു വണ്ടിയും ചൂസ് ചെയ്ത്
വണ്ടി ചൂസ് ചെയ്ത് ഒരു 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 വലിയ ടയറും
പിന്നീട് ആ വണ്ടികളെടുത്ത്
വലിയ ടയറുള്ള നമ്മൾ ഒരു വണ്ടി എടുത്തിട്ട് നമ്മളൊരു 3-3.5 ഏക്കറാണ് നമ്മൾ ഡെസേർട്ട്.
ഒറ്റ വണ്ടി, ഒരു വണ്ടി അങ്ങ് എടുത്തു.
അപ്പോൾ നമുക്ക് ഡെസേർട്ട് ഓക്കെയാണ്, നമ്മൾ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇത് നമ്മൾ വരുന്ന വഴിക്ക് കണ്ടു രാവിലെ കുറച്ചുണ്ട് ഡെസേർട്ട് നമുക്ക് ഓക്കെ ആയിരിക്കും, ഇവിടുത്തെ അറിയാം ടെറൈൻ കണ്ടപ്പോൾ ഓക്കെ ആവും ഷൂട്ടിന്. പക്ഷെ നമുക്ക് വേണ്ടത് ഒരു ഇതാണ്, ഒരു ഒയാസിസ് വേണം, മരുപ്പച്ച വേണം.
മരിപ്പച്ച വേണമല്ലോ നമ്മൾ സിനിമയിലോ.
അതെ,
അപ്പം മരുപ്പച്ച വേണം ഉണ്ടാക്കിയെടുക്കാന്നൊക്കെ അപ്പോൾ പുള്ളി പറഞ്ഞ്, പുള്ളി ഇങ്ങനെ കൊച്ചിലെ എങ്ങാണ്ട് അവിടെ പോയിട്ടുണ്ടെന്നാണ്. അപ്പോൾ അപ്പാപ്പൻ്റെ കൂടെ ആരെയോ അവിടെ പോയിട്ട് ഉള്ളിലെവിടെയോ ചെറുപ്പത്തിലെങ്ങാണ്ട് പോയിട്ട് അവിടെ എങ്ങാണ്ട് ഒരു മരുപ്പച്ച പുള്ളിക്കാണ്ട് ഓർമ്മയുണ്ട് എവിടെയോ ഒരു സ്ഥലത്ത്, ഉറപ്പില്ല.
പോയിട്ട് പുള്ളിയുടെ എന്തോ ചെറുപ്പത്തിൽ എങ്ങാണ്ട് പോയിട്ടുണ്ട്, ഓർമ്മയുണ്ട് പുള്ളിക്ക് ഉറപ്പില്ല.
ഒരു 3-3.5 ഏക്കറാണ്. നമ്മളെന്നാൽ ശരി, എന്നാൽ അതാണ് നമുക്ക് ആദ്യം വേണ്ട ലൊക്കേഷൻ, മസ്റ്റായിട്ട് വേണ്ടത്.
അതെ
ബാക്കിയെല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, നമുക്ക് അങ്ങനെ ക്രിയേഷൻ വലുതായിട്ടില്ല.
അതെ,
ഇതാണ് ഏറ്റവും ടഫ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഒറിജിനലായിട്ട് കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലതാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത് തപ്പി, നമ്മൾ ഒരു 3:30 ഇറങ്ങി. ഡ്യൂണൊക്കെ എന്താ പറഞ്ഞാൽ ഒരു 30, ഒരു 60 അടി 40 അടി ഇങ്ങനെ ഭയങ്കര ഹൈറ്റുള്ള ഡ്യൂണാണ്. ഇതിങ്ങനെ കയറി കയറി കുറേ ദൂരം പുള്ളി സണ്ണിൻ്റെ ഒരു കാൽക്കുലേഷനിലാണ് പുള്ളി ഓടിക്കുന്നത്.
ആ വണ്ടിയിൽ അതെ പുള്ളി പോന്ന.
എവിടെയാണെന്ന് ഏകദേശം അറിയാം പുള്ളിക്ക് ദിശ, അതേ ഉള്ളൂ, വേറെ എല്ലാ ദിശ നോക്കാനൊന്നുമില്ല.
എനിക്ക് പ്രൊഡക്ഷൻ ആളൊരു സാറ്റലൈറ്റ് ഫോൺ തന്നിട്ടുണ്ട്. ആള് വന്നിട്ടുണ്ടായിരുന്നില്ല, പുള്ളി വന്നില്ലായിരുന്നു.
ആ പുള്ളി വന്നില്ല, അത് പോകാൻ പറ്റില്ല എല്ലാവരുടെ പറഞ്ഞിട്ട്.
അപ്പൊ പുള്ളി ഒരു സാറ്റലൈറ്റ് ഫോൺ, അതെ പുള്ളിക്ക് വരാൻ പറ്റില്ല. അപ്പൊ പുള്ളി ഒരു സാറ്റലൈറ്റ് ഫോൺ എൻ്റെ തന്നു. അതിൻ്റെ അതെങ്ങനെ ഉപയോഗിക്കേണ്ടത് എനിക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഞാനിത് പോക്കറ്റിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പോണത്.
നമ്മൾ ഇതിൻ്റെ ഇതിലേക്ക് നമ്മളത് നോക്കുന്നുമില്ല. ഒരു ഫോൺ കിട്ടി, ഓക്കെ സാറ്റലൈറ്റ് ഫോൺ ഓക്കെ. പോയി ഒരു ഭയങ്കര ഡിപ്പ് ഇറങ്ങി പെട്ടെന്ന് നമുക്ക് ഈ ചെന്ന് കയറുമ്പോഴറിയുള്ളൂ ഇതിൻ്റെ ചരിവ് ഇപ്പുറത്തോട്ടെന്താന്നുള്ളത്.
താഴ്ച.
ചരിവ് അറിയാൻ പറ്റുള്ളൂ.
അതെ
ഇത് നേരെ കുത്ത് കിണർ പോലെ കുത്തായിരുന്നു.
അതെ,
നേരെ കുത്തി വണ്ടി നേരെ താഴെ പോയി, വണ്ടി നിന്നുപോയി.
വണ്ടി നിന്നുപോയി,
ഒരു 5-5:30 കാണും. നമ്മുടെ കയ്യിൽ ഒരു കുപ്പി വെള്ളമുള്ളൂ. ഇത് തിരിച്ച് നടക്കാന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു മല കയറുമ്പോൾ തന്നെ നമ്മൾ ഒരു കുന്ന് ഒരു ഡ്യൂൺ കയറുമ്പോൾ തന്നെ നമ്മുടെ
തിരിച്ചു നടക്കാനില്ല. കാരണം അതെ, അതും മേളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഇത് മരുഭൂമി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല, എല്ലാ സൈഡിലും ഒന്നും ഒരു ഐഡിയ ഇല്ല.
വേറെ ഒന്നുമില്ല. നമ്മൾ എവിടെ നിന്നാണ് വന്നോന്ന് പോലും മനസ്സിലായില്ല, എല്ലാം ഒരേപോലെ കിടക്കും. ആ ചോദിച്ച് പെട്ട്.
ഇപ്പൊ ഞങ്ങളിങ്ങനെ അതെ ഞങ്ങൾ
നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഒക്കെ
അല്ലേ?
വീഡിയോ ഒക്കെ എടുത്ത് വെച്ചില്ലേ,
എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്
വണ്ടി എന്നിട്ട് അവിടെ നിൽക്കണമൊക്കെ അല്ലേ?
ഞങ്ങളവിടെ ഈ അവിടെ നിൽക്കണ
അവിടെ നമ്മൾ സ്റ്റക്കായി നിൽക്കുന്നത് എന്ത് ചെയ്യണമെന്നുണ്ട്. വൈകുന്നേരം സൺസെറ്റ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക.
സണ്ണിങ്ങനെ പോയിക്കൊണ്ട് ഇരുട്ടായി കഴിഞ്ഞല്ലോ.
ഇത് നമ്മളിങ്ങോട്ട് വന്നാൽ ആർക്കും അറിയാനും പാടില്ല. ഇവിടെ അങ്ങനെ റിസ്ക് ചെയ്യാനോ അങ്ങനെ ഒന്നുമില്ല, ഒരു ചെറിയൊരു ഏരിയ. അപ്പം പുള്ളി ഒരു റാലി ഡ്രൈവർ ആയിരുന്നുകൊണ്ട് മാത്രം പുള്ളി അത് ശരിയാക്കാൻ പറ്റും. പുള്ളി കുറേ നേരം അവിടെ ഇവിടെയൊക്കെ പിടിച്ച് എന്തൊക്കെയോ ചെയ്ത് വണ്ടി ശരിയായി.
ഈ എങ്ങനെ പുള്ളി അതെ അവിടെ എവിടെ പിടിച്ചേക്കിട്ട് എങ്ങനെ വണ്ടി സ്റ്റാർട്ടായി. ഇതിനിടയിൽ ഞാൻ ഈ ടെൻഷൻ വന്നിട്ട് എനിക്ക് സാറ്റലൈറ്റ് ഫോൺ വന്നിട്ടുണ്ടല്ലോ, ഞാൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഈ ഫോൺ എടുത്ത് ഈ ടെൻഷനിടയിൽ ഇത് എങ്ങനെ ഉപയോഗിക്കണം മറന്നുപോയി. ഞാൻ കുത്തോട് കുത്ത് അവിടെ ഇവിടെ കുത്തിട്ട് ഒന്നും ഫോൺ കണക്ട് ആവണില്ല. അപ്പം ഞാനത് എന്തായാലും നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു, നമ്മുടെ
പെട്ടു.
പറ്റും, അതൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ കിടന്ന് തിരിച്ച് നടക്കാനും ചിന്തിക്കുകയേ വേണ്ട.
ആട് ജീവിതം നമ്മുടെ തുടങ്ങാം.
അതും ബ്ലസ്സിനാണെങ്കിൽ നടക്കാനും പറ്റില്ല, അങ്ങോട്ട് ഇത്ര ടയർഡായിട്ടിരിക്കുക, നടന്ന് കയറുന്ന ചിന്തിക്കുക വേണ്ട.
ടയേർഡായിട്ടിരിക്കുക,
പുള്ളിക്കാരൻ്റെ എന്ത് ചെയ്യണമെന്നുള്ളത് വേറെ ഓപ്ഷൻ ഇല്ല. ആരും വിളിച്ച് പറഞ്ഞാലും ഒരാൾ വരുള്ളൂ, വിളിക്കാനോ ഒന്നും ഒരു നിവൃത്തിയില്ല.
അത് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പം ഞങ്ങളെ ആലോചിച്ചെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഈ ഞങ്ങളിവിടെ സ്റ്റക്കായാലും ഇനി നമ്മളെക്കുറിച്ച് ആരെങ്കിലും വേറെ ആൾ സിനിമ ചെയ്യായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ പോയി സ്റ്റക്കായിട്ട് വേറെ ആരെങ്കിലും സിനിമ ചെയ്യായിരിക്കും, ലൊക്കേഷൻ കാണാൻ പോയ സ്റ്റക്കായ ആൾക്കാരെ കുറിച്ച്.
വേറൊരു സിനിമ, വലിയൊരു ജീവിതമാണല്ലോ.
അയ്യോ അതൊരു പക്ഷെ വേറെ കാര്യമുണ്ട്.
അതിന് അവിടെ നിന്ന് വണ്ടിയൊക്കെ റെഡിയായി.
റെഡി
അവസാനം ശരിയാക്കി പുള്ളി അത്.
ആ
പുള്ളി ഒരു റാലി ഡ്രൈവർ ആയതുകൊണ്ട് മാത്രം പുള്ളിക്ക് ഇതിൻ്റെ പരിപാടി അറിയാവുന്നുണ്ട് എത്തി.
ആ ആ ലക്ഷ്യത്തിലേക്ക് എത്തിയത് എപ്പോഴാണ്? ആ പച്ചപ്പ്
അത് നമ്മളെ പിന്നെ ഇങ്ങനെ പോവാ, നമ്മൾ പിന്നെ വണ്ടി ശരിയാക്കി വീണ്ടും ഇങ്ങനെ പോയി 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 പടത്തിൽ കാണുന്ന പോലെ തന്നെ ഒരു തലപ്പ് നമ്മളവിടെ കണ്ട് ഒരു അവിടെ നമ്മൾ കണ്ട് നോക്കി.
തലപ്പ് ഇങ്ങനെ തലപ്പ് മാത്രം കാണാം,
പുള്ളി പറഞ്ഞു നോക്കിക്കണം, എവിടെയെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ കാണാം എന്നുള്ളതാണ്. പുള്ളിക്കും അറിയില്ല. അപ്പോൾ എവിടെ നമ്മൾ തലപ്പ് കണ്ടു.
തലപ്പ് കണ്ടു അങ്ങോട്ട് വിട്ടു
പിന്നെ നേരെ വെച്ച് ഒഴിച്ച് വണ്ടി എടുത്തു. അവിടെ നിന്ന് ആരും പോകാനുള്ള സ്ഥലം പോലില്ല, അവിടെ ഉള്ള ആൾക്കാർ പോലും പോവില്ല. ഇവിടെ ഡീപ്പ്. അത് ഞാനൊരു ഗൂഗിൾ എർത്തിൽ നിന്ന് കണ്ടാൽ അറിയാം.
ഗർത്തത്തില്
ഞാൻ സൂം ചെയ്ത് നോക്കി ഫുൾ എത്രയോ കിലോമീറ്ററോളം ഡെസേർട്ട് നടുക്ക് മാത്രം ചെറിയൊരു മരം, ഒരു മരപ്പച്ച വെള്ളമില്ല അവിടെ.
നടുക്ക്.
വെള്ളം ഉണ്ടായിരുന്നായിരുന്നു നേരത്തെ.
പക്ഷെ എങ്ങനെ ആ ഒരു മരം ആ
അവിടെ നിൽക്കുന്നു അല്ലേ?
ഫുൾ വേറെ ഒന്നുമില്ല, നല്ല പച്ചപ്പിന് എനിക്ക് നല്ലൊരു 2 നില കെട്ടിടത്തിൻ്റെ ഹൈറ്റ് ഉണ്ട്.
മരുഭൂമിയുടെ നടുക്ക് എങ്ങനെ, എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞങ്ങൾ ഒന്നുമില്ല അവിടെ ഹൈറ്റില്.
ഒരു മരം, അത്ഭുതം.
ഒരു അത്ഭുതമാണ് അതല്ലേ
അത്ഭുതം.
ഈ ലൊക്കേഷൻ കണ്ടുപിടിച്ച്
അത്രയും മരുഭൂമി ഡ്രൈ ആയിട്ട് കിടക്കുന്ന മരുഭൂമി നടുക്കൊരു മരം എങ്ങനെ അവിടെ വളർന്ന് ഇത്രയും വലിയ ആ മരമായി ഒരു ഐഡിയ ഇല്ല. പക്ഷെ അവിടെയാണ് ഞങ്ങളത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര അത്ഭുതം, ഞങ്ങൾക്ക് അത്ഭുതം. അപ്പം ഞങ്ങൾ പറഞ്ഞു ശരി, സുനിലും നോക്കിയിട്ട് പറഞ്ഞു
ഇതാണ് ബെസ്റ്റ്.
ഇത്.
ഇത് ഫിക്സ്.
ഇതാണ്
ഇതൊരിക്കലും ഡെസേർട്ട് നടക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റില്ല ഈ ഒരു സാധനം.
ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അത്
അപ്പം പിന്നെ പ്രശാന്തിൻ്റെ കഴിവായിരുന്നു അത് നമ്മളൊരു വാട്ടർ ബോഡി അവിടെ ക്രിയേറ്റ് ചെയ്യുക.
വാട്ടർ ബോഡി ഉണ്ടാക്കി
നമ്മൾ അതും ഈ റോഡ് വെട്ടണം, നമ്മൾ ബുൾഡോസറെ കൊണ്ടുവന്ന് ഇതിനൊക്കെ ഒരു വഴി ഉണ്ടാക്കി അങ്ങനെ 8 വീൽ ഡ്രൈവ് ഇതാണ് നമ്മുടെ ടാങ്കറൊക്കെ വെള്ളം നിറയ്ക്കാൻ.
8 വീൽ ഡ്രൈവ്. ഈ ആക്ച്വലി അതിലും ഒരു കോമഡി ഉണ്ടായിരുന്നു. ഈവൻ ഇത് നമ്മൾ ഷൂട്ടിംഗ് സമയത്ത് പോലും ഈ ലൊക്കേഷനിലേക്ക് ഇപ്പം വണ്ടികളും വെള്ളവും ഇതെല്ലാം കൊണ്ട് നടക്കണല്ലോ. അപ്പോൾ ഇത് നമ്മൾ റോഡ് പോലെ ക്ലിയർ ചെയ്ത് എടുത്തായിരുന്നു. വലിയ JCB ഒക്കെ ഒന്ന് ഇടിച്ച് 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 നിരപ്പാക്കി പോകാനായിട്ട് ചെയ്തായിരുന്നു.
വലിയ ഡ്യൂണൊക്കെ ഇടിച്ച് നമ്മളൊരു നിരപ്പാക്കി ഒരു റോഡ് നമുക്ക് പോകാനായിട്ട്, ക്രൂവിനൊക്കെ പോകാനായിട്ട് ഈ ലൊക്കേഷനിലേക്ക് അങ്ങനെ ചെയ്തു.
ഇതിനിടയിൽ ഇത് ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല, അത് ഒരു ദിവസം കൊണ്ട് തീരുന്ന ഷൂട്ടുമല്ല.
അതൊക്കെ മേക്കിംഗ് ഉണ്ട്, വീഡിയോ ഉണ്ട്. അതെ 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 അതെ.
ഇതിനിടയിൽ ഒരു മണൽക്കാറ്റ് വന്നപ്പോഴത്തേക്ക് റോഡ് വീണ്ടും പഴയതുപോലെ ഡ്യൂണായി,
പിന്നെയും വീണ്ടും വീണ്ടും ഡ്യൂണാവും. ഒരു കാറ്റടിച്ച് കഴിഞ്ഞാൽ വീണ്ടും പിന്നെ റോഡ് പോകും,
ആ പെട്ടെന്ന് പോവുക
വീണ്ടും ഡ്യൂൺ റോഡ്.
പിന്നെയും ബുൾഡോസർ വന്ന് റോഡ് ഉണ്ടാക്കണം.
അപ്പൊ ഫുൾ ടൈം ബുൾഡോസർ അവിടെ ഉണ്ടായിരുന്നു
റോഡെന്ന് പറഞ്ഞാൽ പക്ക റോഡൊന്നുമല്ല, ജസ്റ്റ് ഇടിച്ച് നിരപ്പാക്കുക എന്നുള്ളേ ഉള്ളൂ.
നമുക്ക് ആ സമയങ്ങളിൽ.
വലിയ ഡ്യൂൺ ഇടിച്ചത് ജീപ്പ് പോകാനായിട്ട്.
ജീപ്പ് പോകാനായിട്ട്.
ആ ആ അത് നിങ്ങളുടെ ഒരു യാത്ര തന്നെയായിട്ട് ഒരു സിനിമയാക്കണ്ടേ?
ഭയങ്കര, അത് ഭയങ്കര, അതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കുറേ വീഡിയോസൊക്കെ.
അയ്യോ ഭയങ്കര അത് അതെ അതെ
അല്ല, അതൊക്കെ ഒന്ന് പുറത്ത് വിടണം കേട്ടോ.
ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഒരു മനുഷ്യൻ നമ്മൾ എന്തെങ്കിലും അവിടെ സംഭവിച്ചാൽ അവിടെ കിടക്കുള്ളൂ. ഒരു ഹോസ്പിറ്റലും ഇല്ലല്ലോ അവിടെ.
അവിടെ കിടക്കുള്ളൂ.
നമ്മളല്ല കമ്പ്യൂട്ടറിലും വന്നിട്ടില്ല ഈ സ്ഥലത്ത്. ടിമൂൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് കമ്പ്യൂട്ടറില്ല.
അതെ,
ഈ താമസിക്കാൻ കിട്ടിയ ഹോട്ടലൊക്കെ നല്ലതാണോ അപ്പോൾ?
ടിക്കറ്റൊക്കെ നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ. ആ ഒരു ഹോട്ടലുണ്ട്, നല്ല ഒരു ഹോട്ടൽ, നല്ല ഹോട്ടലാണ്.
ഒരു ഹോട്ടൽ നല്ല വലിയൊരു റിസോർട്ടായിരുന്നു.
അവിടെ പൃഥ്വിരാജും ഇവരൊക്കെ താമസിച്ചു. പിന്നെ ബാക്കിയൊക്കെ ചെറിയ ചെറിയ സേബിൾസ് പോലെ, അവിടെ സേബിൾ എന്ന് പറയും, അവിടെ സേബിൾസ് ആയിരുന്നു.
നോർമൽ സേവ്, അതെ സേബിൾ എന്ന് പറയും, ഡീസെന്റ്.
അല്ലേ? ഈ നീണ്ട ഷൂട്ടിംഗ് ആണല്ലേ? എത്ര നാളാണ് കോവിഡ് വന്നൊക്കെ സ്റ്റക്കാവുന്നു. ഭയങ്കര ഒരു റിസ്ക് എടുത്തേക്കണ ഏറ്റവും കൂടുതൽ റിസ്ക് എന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ യാത്ര തന്നെയാണ്.
അതെ,
ഒരു ആർട്ടിസ്റ്റാണ് ഇപ്പോൾ പൃഥ്വിരാജൊക്കെ റിസ്ക് എടുത്തു, അവർക്ക് ആ റൂമിലിരിക്കാം, അങ്ങനെയൊക്കെ ഒരു ഇതാണ്. നിങ്ങളുടെ കുറേ ആളുകളുടെ ഒരു ജീവിതം ഉണ്ടല്ലോ, ഒരു വല്ലാത്ത ജീവിതമല്ലായിരുന്നു, ചിന്തിക്കാൻ പറ്റാത്ത ജീവിതമല്ലേ?
അത് അതെന്നാന്നറിയോ,
ചിന്തിക്കാൻ പറ്റാത്ത. ഞാൻ സ്റ്റക്കായിപ്പോട്ട് നീ ഇല്ലായിരുന്നു blessy ഞാനിവിടെ ഒരു ആ പുല്ലുവണ്ടി ഒന്ന് കാണാൻ പോയത് ഒരു ദിവസം രാവിലെ പോയിട്ട് ഇടയ്ക്ക് പെട്ടെന്ന് സാൻസ്റ്റോം വന്നു, നമുക്ക് ദിക്കറിയാൻ പറ്റാണ്ട് സ്റ്റക്കായി പോയിട്ടുണ്ട്.
ആ ഒരു ദിവസം സ്റ്റക്കായി.
ഒരു 1-2 മണിക്കൂർ വണ്ടിക്കകത്തിരിക്കേണ്ടെന്ന് പേടിയാകുമ്പോൾ ഫുള്ളൊന്നും കാണാൻ പറ്റില്ല, അങ്ങനെ സ്റ്റക്കായിട്ടുണ്ട്.
അതെ, ഈ സാൻഡ്സ്റ്റോം വരുമ്പോൾ എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കില്ല അവര്, കാരണം ഒന്നും കാണാനില്ല. അപ്പൊ എങ്ങോട്ടാണ്, ഡ്യൂണാണോ ഫ്രണ്ട് നേരെ പോയി ഇടിക്കുകയോ എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
ആകെ ദിക്കറിയുന്ന സൂര്യനാ, സൂര്യനും മറയും സാൻസ്റ്റോം വന്നു
സൂര്യൻ മറയാ നേരം സാൻഡ്സ്റ്റോം വരുമ്പോഴത്തേക്ക്.
നമ്മുടെ സിനിമയിൽ പറയുന്നത് തന്നെയാണല്ലോ.
എവിടെ എങ്ങോട്ടാ ദിക്കറിയാൻ പറ്റില്ല. പിന്നെ അവിടെ കിടക്കും.
ശരിക്കും അങ്ങനെ തന്നെയാണ്.
ചിലപ്പം ചില നമ്മൾ പറഞ്ഞു കേട്ടുള്ളൂ 2 ദിവസമൊക്കെ കണ്ടിന്യൂസ് അങ്ങനെ സാൻസ്റ്റോം അടിക്കുന്ന പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ
പക്ഷെ നമുക്ക് അങ്ങനെ കിട്ടിയത് അവിടെ അതും അവിടെ കിടക്കുള്ളൂ അന്നൊരു ദിവസം.
അതെ, അവിടെ കിടക്കും.
ഓക്സിജനിൽ ഏപ്രിൽ 10 വരെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.